ലൈംഗികാരോപണങ്ങൾക്ക് ശേഷം Rahul Mamkootathil M L A മണ്ഡലത്തിലെത്തി. മുപ്പത്തിയെട്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാഹുൽ തന്നെ ജയിപ്പിച്ചു വിട്ട സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തുന്നത്. എം എൽ എ ഓഫീസിൽ പോലീസ് കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ എം എൽ എ മണ്ണാർക്കാട്ടേക്ക് പോയിരിക്കുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്താൽ ശക്തമായി പ്രതിഷേധിക്കുമെന്നാണ് ബി ജെ പി നിലപാട്. എന്നാൽ വഴിതടയലടക്കമുള്ള സമരങ്ങൾക്കില്ല എന്ന് ഡിവൈഎഫ്ഐയും ഒക്കെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോകുൽ വിവരങ്ങളുമായി ചേർന്നു. ഗോകുൽ, മണ്ണാർക്കാട് എത്തിയല്ലേ? തത്സമയ ദൃശ്യങ്ങളല്ലേ കാണുന്നത്?
ആ, തീർച്ചയായും ഇപ്പോൾ ആ, മണ്ണാർക്കാട് എത്തി. എം എൽ അതായത് അദ്ദേഹം അന്തരിച്ച മുതിർന്ന Congress ആ, പ്രവർത്തകനായ മണ്ണാർക്കാട് തെങ്കര സ്വദേശി പി ജെ പൗലോസിന്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തെങ്കര ഭാഗത്തേക്ക് ആ, അങ്ങോട്ട് വണ്ടി പോകുന്നുണ്ട്. കാഞ്ഞിരം റൂട്ട് വഴി അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, അധികം വൈകാതെ തന്നെ അദ്ദേഹം എത്തും. ഏതായാലും ഇപ്പോൾ പോലീസ് സുരക്ഷ കൂടി അദ്ദേഹത്തിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ, ഈ യാത്ര തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് മറ്റ് എസ്കോട്ടോ മറ്റു വാഹനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം മൂന്ന് വണ്ടി പോലീസാണ് ഇപ്പോൾ അദ്ദേഹത്തിന് എസ്കോട്ട് എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ വാഹനത്തിനെ അനുഗമിച്ചു കൊണ്ടുവരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങളോ വഴിതടയലോ ഉണ്ടെങ്കിൽ അതിനെ നേരിടാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ മൂന്ന് വണ്ടി ആ, പോലീസ് ഇത്തരത്തിൽ ആ, അവിടെ അദ്ദേഹത്തിന്റെ പിന്നാലെ തന്നെ ഈ വാഹനത്തിനോടൊപ്പം തന്നെ ആ, അദ്ദേഹത്തിന്റെ ഒപ്പം നീങ്ങുന്നത്. ആ, ഈ വ- ഈ വഴിയിലിടയിൽ ഒരു പ്രതിഷേധത്തിനോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കോ നിലവിലിപ്പോൾ സാധ്യതയുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പിയോ സി പി എമ്മോ ഡിവൈഎഫ്ഐ ഒന്നും തന്നെ പറഞ്ഞിട്ടുമില്ല. ഏതായാലും ആ, ഈ ആ, അദ്ദേഹത്തിന്റെ ഓഫീസുകളിലേക്ക് ഏതായാലും പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ആ, ഇപ്പോൾ ബി ജെ പിയുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഈ മരണ വീട്ടുകളിലേക്കൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിപാടികളിലൊന്നും തന്നെ പ്രതിഷേധം വേണ്ട എന്നാണ് ബി ജെ പിയുടെയും തീരുമാനം. അതേസമയം തന്നെ എം എൽ എ എന്നുള്ള രീതിയിലുള്ള ഔദ്യോഗിക പരിപാടിയിലേക്ക് എത്തുകയാണെങ്കിൽ, ആ രീതിയിലേക്ക് വരികയാണെങ്കിൽ ആ, അവിടെ പ്രതിഷേധിക്കും, ആ പരിപാടിക്ക് നേരെ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളതാണ് ബി ജെ പി അറിയിക്കുന്നത്. പക്ഷെ നിലവിൽ ഇന്നത്തെ ദിവസം രാഹുലിന് ഏതെങ്കിലും തരത്തിലുള്ളൊരു പരിപാടി ഉള്ളതായി അറിയില്ല. മറിച്ച് ആ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ടുമില്ല. അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്ന് പൊതുപരിപാടികളില്ല. ഇന്ന് ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ, സ്വകാര്യ സന്ദർശനങ്ങൾ, അത് കഴിഞ്ഞാൽ അധിക സമയവും ഓഫീസിലുണ്ടാകും. നാളെയോ മറ്റന്നാളോ ഒക്കെ ആയി തന്നെ, അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലും രാഹുൽ ഇവിടെ ഉണ്ടാകും. ആ, വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹത്തിന് ഈ രീതിയിൽ ആ, പൊതുപരിപാടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ആ ദിവസങ്ങളിൽ നാളെയൊക്കെയായി തന്നെ പ്രതിഷേധമുണ്ടാകാനുള്ള ഒരു സാധ്യത എന്തായാലും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ തന്നെ ആ, അവിടേക്ക് ഏ, വീട്ടിലേക്ക് എത്തും. അതിനുശേഷം അവരുടെ ബന്ധുക്കളെയൊക്കെ തന്നെ സം- കണ്ടതിന് ശേഷം ഇവിടെ നിന്ന് എം എൽ എ ഓഫീസിലേക്ക് തന്നെ പോകുമെന്ന്.
ശരി ശരി മണ്ണാർക്കാട്ടേക്കുള്ള യാത്രയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.